Hello guys, Aamiz കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ സെയിൽ ചെയ്യുന്ന കുറച്ച് ക്ലിപ്സ് കാണിക്കുകയാണ്. ഇതിൽ alligator clip, clutch clip, scrunchies അങ്ങനെയെല്ലാം ഉണ്ട്. ഇത് ക്ലച്ച് ക്ലിപ്പാണ്. ഇത് രണ്ട് ഷെയ്ഡിൽ ഉള്ളതാണ്. ഇതിൻ്റെ ഇപ്പോൾ 4 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതൊരു ഫർ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. ഇതൊരു ഓരോ പെയർ വീതമാണ് ഒരു സെറ്റ് വരുന്നത്. ഇതിൻ്റെ 4 കളറാണ് ഇപ്പോൾ ഉള്ളത്. ഇതും കസ്റ്റമൈസായിട്ട് ചെയ്ത ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. അടുത്തത് ഫർ മെറ്റീരിയൽ കൊണ്ടുള്ള സ്ക്രഞ്ചീസാണ്. ഇത് നല്ല ക്വാളിറ്റി വരുന്ന ടൈപ്പ് സ്ക്രഞ്ചീസാണ്. ഇതിൻ്റെ 5 ഷെയ്ഡാണ് ഇപ്പോൾ ഉള്ളത്. ഓരോന്നും ഓരോ പെയർ വീതമായിട്ടാണുള്ളത്. അടുത്തത് ഫ്ലവർ ക്ലിപ്പാണ്. ഇതിലൊരു ലീഫ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ 5 ഷെയ്ഡാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത് ഫ്ലോറൽ ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു അലിഗേറ്റർ ക്ലിപ്പാണ്. ഇതൊരു ഓരോ ജോഡി വീതമായിട്ടാണുള്ളത്. ഇതും 5 കളറാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത് ഓണം സ്പെഷ്യലായി ചെയ്ത ഒരു മുല്ലമാലയാണ്. ഇതും കസ്റ്റമൈസായിട്ട് ചെയ്തതാണ്. നിങ്ങൾക്കും അലിഗേറ്റർ ക്ലിപ്പോ ഹെയർ ആക്സസറീസോ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇതിൻ്റെ റേറ്റ് അറിയണമെങ്കിലും വാട്സപ്പ് ചെയ്താൽ മതിയാകും. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.